ഹലോ my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ topic how they see you എന്നുള്ളതാണ്. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളെ എങ്ങനെയാണ് കാണുന്നത്, അവരുടെ ലൈഫിൽ നിങ്ങൾക്കുള്ള ഇമ്പോർട്ടൻസ് എന്താണ് എന്നുള്ളതാണ്. ഇതിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നോ ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളെ എങ്ങനെയാണ് കാണുന്നത്, how they see you, അവരുടെ ലൈഫിൽ നിങ്ങൾക്കുള്ള ഇമ്പോർട്ടൻസ് എന്താണ്. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളെ എങ്ങനെയാണ് കാണുന്നത്, how they see you and the importance of your presence in their life. നിങ്ങളെ അവരെങ്ങനെയാണ് കാണുന്നത്, അവർക്ക് അവരുടെ ലൈഫിൽ നിങ്ങളുടെ സ്ഥാനം എന്താണ്, how they see you and how they value you. Okay, അവരെങ്ങനെയാണ് നിങ്ങളെ കാണുന്നത്, അവർക്ക് നിങ്ങൾ ആരാണ്. ഓക്കെ, ഒത്തിരി ചോദ്യങ്ങൾ വരുന്നുണ്ട് മനസ്സിൽ. അവർ നിങ്ങളെ എങ്ങനെയാണ് കാണുന്നത്, അവർക്ക് നിങ്ങൾ ആരാണ്, അവരുടെ ലൈഫിൽ നിങ്ങൾക്ക് എത്രത്തോളം ഇമ്പോർട്ടൻസ് ഉണ്ട്, how they see you, how they value you, അവരുടെ ലൈഫിൽ നിങ്ങൾക്ക് എത്രമാത്രം ഇമ്പോർട്ടൻസ് ആണുള്ളത്. Okay, Archangels. Okay, Five of Pentacles ആണ് മാസ്റ്റർ. ആ ഒരു കാർഡ് നമുക്ക് സൂചിപ്പിക്കുന്നത് തന്നെ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ. ആ ഒരു സിറ്റുവേഷനിൽ വളരെയധികം വിഷമിച്ച് സങ്കടത്തിൽ നിരാശയിലിരിക്കുന്നതായിട്ടുള്ള ഒരു വ്യക്തിയാണ് നമ്മൾ കാണുന്നത്. ഡെഫിനറ്റ്ലി ഇത് നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി ആയിരിക്കാം. വളരെ കുറച്ച് പേർക്ക് ഇത് നിങ്ങളുടെ എനർജിയുമായിരിക്കാം. ഓക്കെ, അത്രയും സങ്കടമാണ് ഈ ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത്. യാതൊരു ആക്ഷനും എടുക്കാൻ കഴിയാത്തതിൻ്റെ ഒരു വേദന ആ വ്യക്തിയിലുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ആൻഡ് യെസ്, തീർച്ചയായിട്ടും ഇതൊരു ഒത്തിരി നാളുകളായിട്ടും സെപ്പറേറ്റഡ് ആയിട്ടുള്ള വ്യക്തികളുണ്ട്. എല്ലാ തരത്തിലുള്ള ചാൻസസും അവസാനിച്ചു പോയി, യാതൊരു പ്രതീക്ഷയും ഇനി റിലേഷൻഷിപ്പിൽ വെക്കാനില്ല എന്നുള്ള ഒരു സിറ്റുവേഷനിലാണ് ഈ വ്യക്തി ഉള്ളത്. Then Ace of Wands and okay, the Tower and the Devil. Okay, ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ നിങ്ങൾക്കിടയിൽ ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ പേരിൽ നിങ്ങൾ തമ്മിൽ ഒരുപാട് പ്രശ്നങ്ങൾ വന്നിട്ടുണ്ട്. അതായത് ഈ വ്യക്തിക്ക് നിങ്ങളോടുള്ള ഒരു അട്രാക്ഷൻ എന്ന് പറയുന്നത് ചിലപ്പോൾ നിങ്ങളോടുള്ള ഫീലിങ്സ് ആയിരിക്കാം, നിങ്ങളോടുള്ള പ്രണയമായിരിക്കാം. അതിനിടയിൽ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് വന്നു, അങ്ങനെ നിങ്ങൾ സെപ്പറേറ്റഡ് ആയി എന്നൊക്കെയാണ് കാണുന്നത്. പക്ഷേ ഇപ്പോൾ ഈ വ്യക്തിക്ക് നിങ്ങളില്ലാണ്ട് പറ്റുന്നില്ല. അവർക്ക് അവരുടെ ഒരു ദിവസം പോലും മുന്നോട്ട് പോകാൻ അവർക്ക് കഴിയില്ല. ഏത് വിധേനയും നിങ്ങളിലേക്ക് എത്തിച്ചേരണം എന്നുള്ളൊരു ചിന്ത മാത്രമാണ് ഈ വ്യക്തിയിലുള്ളത്. ഒരു കറണ്ട് എനർജിയാണ് ഇവിടെ കിട്ടുന്നത്. യെസ്, ഡെഫിനറ്റ്ലി ഈ വ്യക്തി ഒരുപാട് വേദനിക്കുന്നുണ്ട്. നിങ്ങളെ ഒരുപാട് അവർ വേദനിപ്പിച്ചിട്ടുണ്ട്. നിങ്ങൾ അവരോടൊപ്പം ഉണ്ടായിരുന്ന സമയത്തൊന്നും അവർക്ക് നിങ്ങളുടെ ആ ഒരു റിയൽ വാല്യൂ മനസ്സിലായിരുന്നിട്ടില്ല. പക്ഷേ ഈ ഒരു സമയത്ത് ഈ സെപ്പറേഷൻ അവരെ ഒരുപാട് ലെസൺസ് അവരെ പഠിപ്പിക്കുന്നുണ്ട്. അതായത് നിങ്ങൾ എത്രത്തോളമാണ് അവരുടെ ലൈഫിൽ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സ്ഥാനം നിർവഹിച്ചിരുന്നത്. നിങ്ങൾ നഷ്ടമായപ്പോൾ ആ ഒരു വേദന, ആ ഒരു ശൂന്യത അവർക്ക് അത്രത്തോളം പെയിനാണ് നൽകുന്നത് എന്നൊക്കെയാണ് കാണുന്നത്. ആൻഡ് യെസ്, അപ്പോൾ ആ വ്യക്തിക്ക് നിങ്ങൾ ആരായിരുന്നു എന്നുള്ളൊരു ചോദ്യത്തിൻ്റെ ആൻസർ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതായത് ഒരമ്മയിൽ നിന്നൊരു കുഞ്ഞിന് കിട്ടുന്ന അത്രയും ഒരു കെയർ നിങ്ങൾ അവർക്ക് നൽകിയിരുന്നു. എവിടെയൊക്കെയോ എപ്പോഴൊക്കെയോ അവർക്ക് നിങ്ങളെ അത്രത്തോളം ഒരിഷ്ടം അവരുടെ ഉള്ളിൽ തോന്നിയിരുന്നു. എപ്പോഴും അവർക്ക് നിങ്ങളുടെ സാന്നിധ്യം ആവശ്യമായിരുന്നു. അത്രയും ഒരു മദർലി കെയർ അവർക്ക് നിങ്ങളിൽ നിന്നും ലഭിച്ചിരുന്നു. അതുകൊണ്ട് അത്രയും ഒരു ഇമ്പോർട്ടൻസ്, അത്രയും ഒരു സ്ഥാനം അവരുടെ ഹൃദയത്തിൽ നിങ്ങൾക്ക് ഉണ്ടായിരുന്നു. പക്ഷെ സാഹചര്യങ്ങൾ കൊണ്ട് ചിലപ്പോൾ അവർ ചിലപ്പോൾ നിങ്ങളിൽ നിന്ന് സെപ്പറേറ്റഡ് ആയി പോയവരായിരിക്കാം. ആൻഡ് അവർക്ക് നിങ്ങൾ ആരായിരുന്നു? ഓക്കെ, അവരുടെ ലൈഫിൽ ഒരു റിയൽ ലവ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങളോടൊപ്പം മാത്രമാണ്. ഒരിക്കലും അവർക്ക് മറ്റൊരു വ്യക്തിയോടും നിങ്ങളുടെ ആ ഒരു സ്ഥാനം മറ്റൊരു വ്യക്തിക്കും കൊടുക്കാൻ കഴിയില്ല. കാരണം അവരുടെ ലൈഫിൽ ഇനി മറ്റൊരു വ്യക്തി വന്നാൽ പോലും നിങ്ങളോളം പ്രണയം ആ വ്യക്തിക്ക് ഒരിക്കലും ലഭിക്കില്ല എന്നുള്ളൊരു സിറ്റുവേഷനാണ് ഇപ്പോൾ ആ വ്യക്തി മനസ്സിലാക്കുന്നത്. മേ ബി നിങ്ങൾക്കിടയിലൊരു വ്യക്തി വന്നിട്ടുണ്ടാവാം. ആൻഡ് യെസ്, ഒരുപാട് സമ്മർദ്ദം ആ വ്യക്തി എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ട്. അതായത് അവരൊരുപാട് ശ്രമിച്ചു ഈ ഒരു സിറ്റുവേഷൻ ഇങ്ങനെ എത്തിപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് അവരൊരുപാട് ശ്രമിച്ചു. പക്ഷെ അവരെല്ലാം പരാജയപ്പെട്ട് തന്നെ നിങ്ങളിൽ നിന്നും വിട്ടു പോകേണ്ടതായിട്ട് വന്നു. പക്ഷേ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് അവരോടുള്ള പ്രണയം, ആ പ്രണയത്തിൻ്റെ ശക്തി അവരെ നിങ്ങളുടെ അരികിലേക്ക് തന്നെ ഫോഴ്സ്ഫുള്ളി കൊണ്ടുപോകുന്നതായിട്ടാണ് അവർക്ക് ഫീൽ ചെയ്യുന്നത്.
That means തീർച്ചയായിട്ടും അവർക്കറിയാം നിങ്ങളാണ് അവരുടെ ലൈഫ് ലീഡ് ചെയ്തിരുന്നത്. നിങ്ങൾക്ക് അതൊരു ക്വാളിറ്റി ആയിട്ട് അവർ കാണുന്നുണ്ട്. അതായത് ഏതൊരു സാഹചര്യത്തിലും അവരോടൊപ്പം നിൽക്കാനും അവരെ അപ്രീഷിയേറ്റ് ചെയ്യാനും അവരെ സാന്ത്വനപ്പെടുത്താനും സമാധാനിപ്പിക്കാനും ഒക്കെ നിങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവരുടെ ലൈഫിൽ വലിയൊരു അഡ്വൈസർ ആയിരുന്നു നിങ്ങൾ. അത്രയും ഒരു മദർലി കെയർ കൊടുത്തിരുന്നൊരു വ്യക്തിയായിരുന്നു. പക്ഷെ സെപ്പറേറ്റഡ് ആയപ്പോൾ ആ വ്യക്തിയുടെ ലൈഫിൽ നിന്നും എല്ലാം നഷ്ടമായി പോയ ഒരു ഫീലിംഗ് ആണ്. ആ ഒരു സമയത്ത് തന്നെ ഈ വ്യക്തി മനസ്സിലാക്കാണ് അവരുടെ ലൈഫിൽ നിങ്ങളുടെ ആ ഒരു റോൾ എന്തായിരുന്നു എന്ന്. ഓക്കെ, അവർക്ക് നിങ്ങളോട് അന്ധമായിട്ടുള്ളൊരു പ്രണയമായിരുന്നു. പക്ഷേ അത് അവർ നിങ്ങളോട് എക്സ്പ്രസ് ചെയ്തൊരു രീതി തെറ്റായിരുന്നു എന്ന് കാണുന്നുണ്ട്. വളരെ ഭ്രാന്തമായ രീതിയിൽ ചിലപ്പോൾ നിങ്ങളോട് അത് അവർ പ്രകടിപ്പിച്ചിരുന്നു. നിങ്ങളെ അവർ മനസ്സിലാക്കിയില്ല. നിങ്ങളുടെ ആ ഒരു നിങ്ങളെങ്ങനെയാണ് ഈ ഒരു പ്രണയത്തെ കാണുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെയാണ് ഈ വ്യക്തി ആകേണ്ടത് എന്നൊന്നും ഈ വ്യക്തിക്ക് അറിവില്ലായിരുന്നു. പക്ഷെ നിങ്ങൾ ആ വ്യക്തിയിൽ നിന്നും അകന്നപ്പോൾ, അല്ലെങ്കിൽ ഈ വ്യക്തിക്ക് ഫോഴ്സ്ഫുള്ളി അങ്ങനെ ഒരു സെപ്പറേഷൻ ഉണ്ടായപ്പോൾ ആ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട് നിങ്ങൾ എത്രയും ഒരു പ്രഷ്യസ് ആയിട്ടുള്ളൊരു ഗിഫ്റ്റ് ആയിരുന്നു അവരുടെ ലൈഫിൽ. ഓക്കെ, ഇപ്പോൾ ആ വ്യക്തി റിയലൈസ് ചെയ്യുന്ന കാര്യങ്ങളാണ് നമുക്കിവിടെ ലഭിക്കുന്നത്. ഒരിക്കലും അവസാനിച്ച് പോകേണ്ടാത്ത ഒരു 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 സിറ്റുവേഷൻ അല്ലെങ്കിൽ ഒരു റിലേഷൻഷിപ്പ് ആയിരുന്നു ഇതെന്ന് ഈ വ്യക്തി ഇപ്പോൾ മനസ്സിലാക്കുന്നുണ്ട്. അതിലൊരുപാട് അവർ ചെയ്തു പോയ കാര്യങ്ങളിൽ അവർ ഒരുപാട് റിഗ്രറ്റ് ചെയ്യാണ്. നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്ന ആ ഒരു പ്രണയം അല്ലെങ്കിൽ ആ ഒരു കമ്മിറ്റ്മെൻറ്റ് ആ വ്യക്തിക്ക് ഒരിക്കലും നിങ്ങൾക്ക് നൽകാൻ കഴിഞ്ഞില്ല എന്ന് ഈ വ്യക്തി ഇപ്പോൾ മനസ്സിലാക്കുകയാണ്. നിങ്ങളോളം അത്രയും പ്രഷ്യസ് ആയിട്ടുള്ള ഒരു വ്യക്തിയെ ലൈഫിൽ നിന്ന് നഷ്ടപ്പെടുത്തിയതിൽ അവരിപ്പോൾ ഒരുപാട് പശ്ചാത്തപിക്കുന്നുണ്ട്. ഓക്കെ, അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് ഈ വ്യക്തി ആഗ്രഹിക്കുന്നതും അവരുടെ ലൈഫിൽ നിങ്ങളെ വീണ്ടും കൊണ്ടുവരണം എന്നുള്ളതാണ്. എല്ലാ തെറ്റുകൾക്കും നിങ്ങളോട് മാപ്പ് പറഞ്ഞിട്ട് നിങ്ങളെ അവരുടെ ലൈഫിലേക്ക് തിരികെ കൊണ്ടുവരണം. പക്ഷെ ഇത്രയും സ്ട്രഗിൾ ഈ റിലേഷൻഷിപ്പിൽ ഉണ്ടായിട്ടും ഇപ്പോഴും നിങ്ങളുടെ മനസ്സിൽ അത്രയും ഇൻറ്റൻസ് ആയിട്ട് ആ വ്യക്തിയിലോട് പ്രണയമുണ്ട്. ആ വ്യക്തിയെ നിങ്ങളിപ്പോഴും നല്ലൊരു പേഴ്സണായിട്ട് തിരികെ വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട് എന്ന് കാണുന്നുണ്ട്. ഓക്കെ, നമുക്ക് ഒന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്യാനുണ്ട്. ഓക്കെ, ക്ലിയർ ആയിട്ടൊന്നും വരുന്നില്ല. ഈ വ്യക്തി നിങ്ങളെങ്ങനെയാണ് കാണുന്നത്? ക്ലാരിഫിക്കേഷൻ. ഈ വ്യക്തി നിങ്ങളെ എങ്ങനെയാണ് കാണുന്നത്? ക്ലാരിഫിക്കേഷൻ. നിങ്ങളെ എങ്ങനെയാണ് കാണുന്നത്? Okay, how they see you and okay, ഓക്കെ, അവരുടെ ലൈഫിൽ അവർക്ക് ഒരുപാട് നെഗറ്റീവായിട്ടുള്ള സാഹചര്യങ്ങളിലൂടെ അവർ കടന്നു പോയ സമയത്തും അവർക്കൊരു സാന്ത്വനമായിരുന്നു, അല്ലെങ്കിൽ അവർക്ക് ഒരു എന്താണ് പറയുന്നത്, ഒരുപാട് സപ്പോർട്ടീവായിട്ടുള്ളൊരു ക്യാരക്ടറായിരുന്നു നിങ്ങളുടേത്. അതുകൊണ്ട് തന്നെ അവർ ഈ ഒരു സമയത്ത് പോലും നിങ്ങൾ അവരോടൊപ്പം ഉണ്ടാകണം, നിങ്ങളുടെ ലൈഫ് ലോങ് ഉള്ള ആ ഒരു സപ്പോർട്ട് അവർക്ക് ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, അവരുടെ ലൈഫിൽ തന്നെ അവർ എല്ലാം നഷ്ടമായി പോയ ഒരു മൂഡിലാണ് അവരുള്ളത് എന്ന് കാണുന്നു. യെസ്, അതുകൊണ്ട് തന്നെ ഈ റിലേഷൻഷിപ്പിൽ ഒരു റീസ്റ്റാർട്ട് ഉണ്ടാവണം, ഒരു ന്യൂ ബിഗിനിങ് ഉണ്ടാവണം എന്ന് ഈ വ്യക്തി ഇപ്പോൾ ആത്മാർത്ഥമായിട്ട് തന്നെ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ഇപ്പോഴാണ് അവർ മനസ്സിലാക്കുന്നത് നിങ്ങളോടൊപ്പം സ്പെൻഡ് ചെയ്തിരുന്ന ഓരോ മൊമെൻറ്റ്സും അവർക്ക് അത്രത്തോളം പ്രഷ്യസ് ആയിരുന്നു. നിങ്ങൾ തന്നെ അവർക്ക് യൂണിവേഴ്സായിട്ട് കൊടുത്ത ഒരു പ്രഷ്യസ് ഗിഫ്റ്റാണ് എന്ന് തന്നെ അവർ മനസ്സിലാക്കുന്നുണ്ട്. കാരണം അത്രയും അത്രയും ഒരു പ്രണയം ആ വ്യക്തിയുടെ ഉള്ളിലുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ അത്രത്തോളം അവർക്ക് നിങ്ങളെ മിസ്സ് ചെയ്യുകയാണ് എന്നാണ് ഇവിടെ മനസ്സിലാവുന്നത്. ഓക്കെ, നിങ്ങളെ അവർ ഒരുപാട് സ്നേഹിച്ചു, പക്ഷെ അതുപോലെ തന്നെ നിങ്ങളെ ഒരുപാട് അവർ വേദനിപ്പിക്കുകയും ചെയ്തു എന്നുള്ളതൊരു റിയാലിറ്റി തന്നെയാണ്. പക്ഷെ നിങ്ങൾക്ക് ഇപ്പോഴും അവരോട് ക്ഷമിക്കാൻ കഴിയുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടുത്തെ ആ ഒരു പ്രത്യേകത, റിലേഷൻഷിപ്പിൻ്റെ പ്രത്യേകത. നിങ്ങൾക്ക് ഇത്രയും വേദനിപ്പിച്ചിട്ടും ഇത്രയും ഒരു പ്രണയത്തിന് വേണ്ടിയിട്ട് നിങ്ങളിപ്പോഴും കാത്തിരിക്കുന്നുണ്ട്. ഈ വ്യക്തിയെ നല്ല രീതിയിൽ തിരികെ കൊണ്ടുവരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. കുറച്ച് പേരെങ്കിലും അങ്ങനെ ആഗ്രഹിക്കുന്നുണ്ട്, വെയിറ്റ് ചെയ്യുന്നുണ്ട്. സോ നിങ്ങൾ പ്രാർത്ഥിക്കുക, നിങ്ങൾ ആഗ്രഹിച്ച പോലെ ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് തിരികെ വരാനായിട്ട് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുക. ഞാൻ സ്നേഹിക്കുന്ന വ്യക്തി ഞാൻ ആഗ്രഹിക്കുന്ന പോലെ എൻ്റെ ലൈഫിലേക്ക് തിരികെ വന്നതിന് നന്ദി, നന്ദി, നന്ദി എന്നുള്ള അഫർമേഷൻ പറയാൻ ശ്രമിക്കുക. തീർച്ചയായിട്ടും ഇതൊരു ഡിവൈൻ ടൈമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഈ വ്യക്തിയെ ഈ ഒരു അഫർമേഷൻ പറഞ്ഞ് നിങ്ങൾ മനസ്സുകൊണ്ട് തിരികെ വരുന്നതായിട്ട് സങ്കല്പിക്കുക. ഓക്കെ, ആത്മാർത്ഥമായിട്ട് ഈ ഒരു മൊമെൻറ്റിൽ നിങ്ങളത് പ്രാർത്ഥിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ വ്യക്തി നിങ്ങളുടെ മുന്നിൽ എത്തിച്ചേരുന്നതായിരിക്കും. ഓക്കെ, ഈ ഒരു സമയത്ത് ഈ വ്യക്തിക്ക് എന്താണ് നിങ്ങളെ അറിയിക്കാനുള്ളത് എന്നുകൂടി നമുക്ക് നോക്കാം. What they want to tell you right now. ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നത്? Really want to tell you right now. ഈ ഒരു സമയത്ത് ഈ വ്യക്തി എന്താണ് നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നത്? What they really want to tell you right now. ഈ ഒരു സമയത്ത്. ഓക്കെ, I am looking at your picture all the time. എപ്പോഴും അവർ നിങ്ങളുടെ പിക്ചർ വാച്ച് ചെയ്യാണ്. അത്രത്തോളം അവർക്ക് നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ടാവാം. I wish I could take my words back. Okay, നിങ്ങളെ തെറ്റായ രീതിയിൽ അവർ പറഞ്ഞ് വേദനിപ്പിച്ചിട്ടുണ്ടാവണം. ഇപ്പോൾ അവരതിൽ റിഗ്രറ്റ് ചെയ്യാണ്. ആ വാക്കുകൾ തിരിച്ചെടുക്കാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ എന്ന് ചിന്തിക്കുന്നുണ്ട്. I can't resist any more. ഇനിയും ഇങ്ങനെ പിടിച്ചു നിൽക്കാൻ അവർക്ക് കഴിയില്ല. ഈ സാഹചര്യം ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. I want to reconcile. Okay, അവർ നിങ്ങളോട് പറയാണ്, അവർ നിങ്ങളുമായിട്ടുള്ള റീകൺസിലേഷന് ആഗ്രഹിക്കുന്നുണ്ട്. ഒന്നിച്ച് ചേരാൻ അവർ അത്രത്തോളം ആഗ്രഹിക്കുകയാണ്. I miss you very badly. കാരണം അത്രത്തോളമാണ് അവർക്ക് നിങ്ങളെ മിസ് ചെയ്യുന്നത്. Let's work on our dreams together. Okay, അവർ ഒരുമിച്ച് മുന്നോട്ട് പോകാനായിട്ട് അത്രത്തോളം ആഗ്രഹിക്കുന്നുണ്ട്. I am trying to improve myself. അവരിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ചിലപ്പോൾ പെട്ടെന്ന് ദേഷ്യം വരുന്ന ക്യാരക്ടറായിരിക്കാം, സഡനായിട്ട് റിയാക്ട് ചെയ്യുന്നവരായിരിക്കാം. അതെല്ലാം നിങ്ങൾക്ക് ഒരുപാട് വേദന തന്നിട്ടുണ്ടാവണം. അങ്ങനെയുള്ള ചില ക്യാരക്ടേഴ്സിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരണം എന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് അവരതിന് ശ്രമിക്കുന്നുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത ചില ക്യാരക്ടേഴ്സ് ഈ വ്യക്തിയിലുണ്ട് എന്ന് ഇവിടെ വ്യക്തമാണ്. And I always wanted to marry you and have kids with you. Okay, എപ്പോഴും അവർക്ക് നിങ്ങളുമായിട്ടുള്ള ഒരു ഫാമിലി ലൈഫ് തന്നെയാണ് ആഗ്രഹിച്ചിരുന്നത്. പക്ഷെ അവരുടെ ആ ഒരു രീതിയിൽ അല്ലെങ്കിൽ നിങ്ങളോട് ഇടപഴകിയിരുന്ന ഒരു രീതി തെറ്റായിരുന്നു. Okay, and every moment spend with you is precious for me. Okay, നിങ്ങളുമായിട്ട് സ്പെൻഡ് ചെയ്തിരുന്ന ഓരോ മൊമെൻറ്റും അവർക്ക് അത്രയും പ്രഷ്യസ് ആയിരുന്നു. I can feel your love. ഇപ്പോൾ അവർക്ക് നിങ്ങളുടെ പ്രണയം ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. And finally I will call you soon. Okay, തീർച്ചയായിട്ടും ആ വ്യക്തി നിങ്ങളെ കോൾ ചെയ്യും എന്നുള്ളൊരു മെസ്സേജ് കൂടിയാണ് ഫൈനലി നമുക്ക് കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് എക്സ്പെക്റ്റ് ചെയ്യാവുന്നതാണ് ഈ ഒരു മൊമെൻറ്റിൽ തന്നെ ആ വ്യക്തിയിൽ നിന്നുള്ള കോൾ ഓർ മെസ്സേജ് നിങ്ങൾക്ക് ലഭിക്കാനുള്ള സാധ്യതയുമാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ് ആയിട്ട് ഇവിടെ നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ഇനി ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് കിട്ടുന്ന ക്ലൂസ് എന്താണെന്ന് കൂടി നോക്കാം. Okay, clues connecting to this relationship. Okay, letter S, Libra, zodiac sign ആണ്. നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സൻ്റെയോ സോഡിയക് സൈൻ ലിബ്ര ആയിരിക്കാം. റിയാക്റ്റീവ്, ഓക്കെ, പെട്ടെന്ന് റിയാക്ട് ചെയ്യുന്ന, പ്രതികരിക്കുന്ന സ്വഭാവമുണ്ട്. ലിബ്ര, ഓക്കെ, ലിബ്ര എന്നുള്ള സോഡിയക് സൈൻ റിപ്പീറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഒത്തിരി പേരും ഈ ഒരു സോഡിയക് സൈനിലുള്ളവരായിരിക്കാം. അങ്ങനെയുള്ളവർ കമൻറ്റ് ചെയ്യുക. ലോങ് ഹെയർ ഉണ്ടാവണം. ഓക്കെ, വൈറ്റ് ബട്ടർഫ്ലൈസിനെ കാണുന്നുണ്ടാവാം. അതൊരു പോസിറ്റീവായിട്ടുള്ള സൈനാണ്, ഏഞ്ചൽ സൈനാണ്. ഈഗോ കൂടുതലായിട്ടുണ്ട് നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ. ഗാർഡനിങ് ഇഷ്ടമുള്ള വ്യക്തികളുണ്ട്. ഓക്കെ, Green colour favourite ആയിട്ടുള്ളവരുണ്ട്. Teacher പ്രൊഫഷനിലുള്ളവരുണ്ട്. Next 72 hours, letter V, sorry letter M, Gemini zodiac sign ആണ്. Number 1, May month, spiritual path, 31, letter K, letter H, letter S, letter N, number 1, tomorrow, letter C, you can trust. നിങ്ങൾക്ക് ട്രസ്റ്റ് ചെയ്യാൻ കഴിയുന്നൊരു മൊമെൻ്റാണിത്. ഓക്കെ, ഓഗസ്റ്റ് മന്ത് ഇമ്പോർട്ടൻ്റ് ആണ്. 28 റെയിൻബോ സൈൻസ് കാണുന്നുണ്ടെങ്കിലും പോസിറ്റീവായിട്ട് എടുക്കുക. പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഫീൽ ചെയ്യുന്നുണ്ടാവാം. December month, craze on vehicles, healer. നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ പ്രൊഫഷണലി ഹീലർ ആയിരിക്കാം, അല്ലെങ്കിൽ മെഡിക്കൽ ഫീൽഡിലുള്ളവരായിരിക്കാം, ഫിസിയോ തെറാപ്പിസ്റ്റ് ആയിരിക്കാം. Okay, number 10, 777 O, letter O, 25, number 8, 2 days and today. ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് ഇവിടെ കിട്ടിയിട്ടുള്ള ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസണേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്തോളൂ, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കൂ. ഇന്നത്തെ റീഡിംഗ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.